ഇതിനെതിരാട്ടെ, കൊക്കക്കോലക്കെതിരെ, നമ്മുടെ ഇസ്രായേലിനെതിരാണ്.
മാത്രമാണ്.
ഞാൻ ചോദിക്കുന്ന
ഒരു ഭാഗത്ത് NHAI, ഒരു ഭാഗത്ത് ജനപ്രതിനിധികളും നാടുകളും.
മാധ്യമ പ്രശസ്തി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഇവിടുന്ന് നിയമസഭയ്ക്കും ഇവിടേക്കൊക്കെ അയച്ചിട്ടുള്ള നമ്മളെ പ്രതിനിധികളുണ്ടല്ലോ, ഇവരാരും നമ്മളെ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് നമ്മളെ സമര മുന്നണിയിൽ നമ്മളാരും കാണുന്നില്ല.
അവരെ സംബന്ധിച്ചിടത്തോളം അവരെ നമ്മൾ നിയമസഭയിലേക്കും പാർലമെന്റിലേക്കും അയച്ചത് അവിടുത്തെ നമ്മുടെ ആവശ്യങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടിയിട്ട്, ആ നിയമനിർമ്മാണ സഭകളിൽ സംസാരിക്കുന്നതിന് വേണ്ടിയിട്ടാണ്.
അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
അവർ സംസാരിക്കുന്നുണ്ട്. അതിന്റെ പ്രതിനിധികളായിട്ടാണ് ജനപ്രതിനിധികളും മറ്റു ബന്ധപ്പെട്ടവരും ഇവിടെ കാര്യങ്ങളിൽ ഇടപെടുന്നത്. അതുമായി മുന്നോട്ട് പോയത് അവരുടെ ഒരു പ്രതിനിധികൾ എന്ന രീതിയിലാണ്. വാർഡ് തലം തൊട്ട് ജില്ലാ പഞ്ചായത്ത് വരെ, അതോടൊപ്പം തന്നെ MLA, MPയും ആരുമാകട്ടെ, എല്ലാം നമ്മുടെ ഈ അണ്ടർപാസിനുണ്ട് ഒരേ വികാരമാണ്. ആർക്കും രണ്ടഭിപ്രായമില്ല, ഒരേ വികാരത്തോടെയാണ് മുന്നോട്ട് പോകുന്നത്. അവസാനം വരെ നമ്മൾ ഇതിന് മുന്നിൽ എല്ലാവരും ഉണ്ടാകുമെന്ന് മാത്രം പറയുന്നു.
സരി കേട്ടോ.
എന്തോ?
എന്താണ് നമ്മളെ രണ്ടത്താണിയില് വൻ പ്രക്ഷോഭങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പന്തം കൊളുത്തി പ്രക്ഷോഭങ്ങളുണ്ട്, റോഡ് തടസ്സപ്പെടുത്തിയിട്ട് ജനങ്ങള് വയ്യാതാറാണുണ്ട്, പല പ്രശ്നങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
പ്രക്ഷോഭം എന്ന് പറഞ്ഞാൽ
എന്താണ് ഉദ്ദേശം? വരും ടൈമിലുള്ള എന്താണ് പ്ലാൻ എന്താണ്?
വരും ടൈമുകളിൽ നമുക്ക് നാളെ ഒരു കോടതി വിധിയുണ്ട്. അത് നമുക്ക് അനുകൂലമല്ല, വൻ പ്രക്ഷോഭമായിട്ട് മുന്നോട്ട് പോകേണ്ടി വരും. നമ്മൾ ഒരു ചെറിയ വഴിയുണ്ടായിരുന്നു നമുക്ക്, അതിപ്പോൾ അടഞ്ഞിരിക്കുന്നു. അപ്പുറത്തേക്ക് ഇപ്പം നമുക്ക് കടക്കാൻ ഇതിൽ നടന്നു പോയായിരുന്നു, അത് അടഞ്ഞിരിക്കുന്നു. ഒക്കെ ഇപ്പം നമ്മൾ ആദ്യം സമരം ചെയ്തിരുന്ന നമുക്ക് കിട്ടിയത് ലാസ്റ്റ് ഘട്ടത്തിലാണേലും എല്ലാവരും ഇപ്പോൾ ഒത്തൊരുമയോടുകൂടി പോകുന്നു. നമുക്കിത് സമരത്തിലൂടെ കിട്ടിയിട്ടില്ലെങ്കിൽ സമരത്തിലൂടെയാണെങ്കിലും നേടിയെടുക്കാവുന്ന ഒരു അഭിപ്രായം ഇപ്പം ജനങ്ങൾക്ക് വന്നിരിക്കുന്നു. എല്ലാ ഒത്തൊരുമയോട് പോകുന്നു. ഒരു വാട്സപ്പ് കൂട്ടായ്മ വാട്സപ്പിൽ ഇട്ടിട്ടൊരു 2-3 മണിക്കൂർ കൊണ്ട് ആയിരങ്ങൾ ഒന്നിക്കുന്നു, സമരം ചെയ്യുന്നു.
എന്തായാലും നമ്മൾ ഈ പരിപാടിയായിട്ട് മുന്നോട്ട് പോകും. നമ്മളിത് അണ്ടിൽ ഡെത്ത്, അതായത് നമ്മൾക്ക് കിട്ടുന്നത് വരെ മുന്നോട്ട് പോകും.
കിട്ടുന്നവരെ മുന്നോട്ട് പോകണം. അല്ലെ നമ്മൾ 10-40 കൊല്ലത്തിന്റെ നമ്മൾ കാത്തിരിപ്പ് വേണ്ടി വരും.
ഓക്കെ ഓക്കെ. അമ്പിളി ചേച്ചിക്ക് എന്താ പറയാനുള്ളത് പറയും ഇന്നത്തെ സമരത്തിനെ കുറിച്ച്?
ഇന്നത്തെ സമരം
നമ്മൾ സ്ഥിരമായിട്ട് നിങ്ങൾ മുൻനിരയിൽ കാണുന്ന ഓരോ വ്യക്തിയായതുകൊണ്ട് ചോദിക്കുകയാണ്, എന്താണ്?
ഇന്ന് ഇത് ഞങ്ങൾ നേടിയെടുക്കുന്നത് വരെ ഞങ്ങൾ ഇതിന്റെ പിന്നാലെ ഉണ്ടാവും.
ഓക്കെ
ഇത് ഞങ്ങൾ കുറച്ച് മുൻപേ ഇതിന് ഇറങ്ങേണ്ടതായിരുന്നു. അത് ഞങ്ങളുടെ തെറ്റാണ്.
ഓക്കെ.
ഇത് വൈകിയെങ്കിലും ഞങ്ങൾ ഇറങ്ങി ഇതിന്റെ അവസാനം കാണുന്നത് വരെ ഈ റോഡ്
കുറല്ലേ. നമ്മൾ ജനപ്രതിനിധികളെ നമ്മളെ ഏൽപ്പിച്ചത് അവരെ റിസൾട്ട് കാണാത്തോണ്ടാണ് ഇപ്പൊ നമ്മൾ ഇറങ്ങേണ്ടി വന്നത് അല്ലേ?
അതെ, ഇതിന് മുൻപേ നമ്മളുടെ മുൻപേ അവരുണ്ടായിരുന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിന് എത്രയോ മുൻപേ ഇറങ്ങിയേനെ. നമുക്കത് സാധിച്ചിട്ടില്ല.
ഇറങ്ങി.
ഇനിയെങ്കിലും നമ്മൾ ഇറങ്ങിയില്ലേ, അതിന് വലിയ സന്തോഷമുണ്ട്.
ഇപ്പൊ അമ്പിളി ചേച്ചി ഫാമിലി കുട്ടികളൊക്കെ ആയിട്ട് നമ്മൾ ഈ റൈറ്റ് അയ്യൂക്കാൻ റൂട്ടിലാണ് താമസിക്കുന്നത്.
ഞങ്ങൾക്കൊക്കെ എത്ര
എത്ര മാത്രം ബുദ്ധിമുട്ടുകൾ സഹിക്കുന്നുണ്ട്?
ഞങ്ങൾക്ക് കിലോമീറ്ററുകളോട് നടന്നിട്ടാണ് ഞങ്ങളുടെ അന്നം തേടിയിട്ടുള്ള പോക്കാണ് ഞങ്ങൾ പോകുന്നത്. അല്ലെങ്കിൽ ഞങ്ങൾ എന്തെങ്കിലും നിവൃത്തിയുണ്ടെങ്കിൽ വീട്ടിലിരുന്ന്.
സമരം കഴിഞ്ഞിട്ട് കിടന്നിയ ആള് കത്തണ്.
ആക്ഷൻ കൗൺസിൽ സിന്ദാബാദ്. ജനകീയ സമരം സിന്ദാബാദ്. അധിനിവേശം, അധിനിവേശം. ഇതെന്റെ നാട്, ഇതെന്റെ വീട്. തന്നെ തീരൂ, തന്നെ തീരൂ. അണ്ടർ പാസ് തന്നെ തീരൂ. Under pass.
തന്നെ തീരും. ആരിത് പറയുന്നറിയാമോ? ആരിത് പറയുന്നറിയാമോ? സിന്ദാബാദ്. ജനകീയ സമരം സിന്ദാബാദ്. കാലം സാക്ഷി, ചരിത്രം സാക്ഷി. കാലം സാക്ഷി, ചരിത്രം സാക്ഷി. തീപ്പൊരി മാറി തീപ്പന്തം. സിന്ദാബാദ്. ആക്ഷൻ കൗൺസിൽ സിന്ദാബാദ്. ആക്ഷൻ കൗൺസിൽ സിന്ദാബാദ്. ജനകീയ സമരം സിന്ദാബാദ്.
ജനകീയ സമരം സിന്ദാബാദ്.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ,
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.
സമരത്തിന് അഭിവാദ്യങ്ങൾ.
വെളിച്ചത്തിന് എടുക്കാതെ ഇറ്റത്ത് വന്ന് കാരണം എടുക്കണില്ലേ?
ഞങ്ങൾക്ക് നേരെ പോരിനു വന്നാൽ,
ഞങ്ങൾക്ക് നേരെ പോരിനു വന്നാൽ,
ഒന്നേ ഒന്ന് പറഞ്ഞേക്കാം,
ഒന്നേ ഒന്ന് പറഞ്ഞേക്കാം.
ഒന്നേ ഒന്ന് പറഞ്ഞേക്കാം.
ഞാൻ വണ്ടി വണ്ടി പോയിക്കോട്ടെ, വണ്ടി.
റോഡ് ബ്ലോക്ക് ചെയ്യാൻ.
ഞങ്ങൾ വിളിക്കും സിന്ദാബാദ്. ആക്ഷൻ കൗൺസിൽ സിന്ദാബാദ്. ജനകീയ സമരം സിന്ദാബാദ്. അഭിമാനത്താൽ കൈകൾ ഉയർത്തി, മുഷ്ടി ചുരുട്ടി വാനിലുയർത്തി ഞങ്ങൾ വിളിക്കും സിന്ദാബാദ്. ആക്ഷൻ കൗൺസിൽ സിന്ദാബാദ്. ജനകീയ സമരം സിന്ദാബാദ്. അധിനിവേശം, അധിനിവേശം, ഞങ്ങൾക്ക് നേരെ അധിനിവേശം, അധിനിവേശം, അധിനിവേശം.
ഞങ്ങൾക്ക് നേരെ അധിനിവേശം. മുഷ്ടി ചുരുട്ടി വാനിലുയർത്തി ഞങ്ങൾ വിളിക്കും സിന്ദാബാദ്. പോരാ പോരാ ഇനിയും ഉറക്കെ. ബസ് വരുന്നുണ്ട്, ബസ് വരുന്നുണ്ട്, ഒന്ന് അരുകേക്ക്. പോരാ പോരാ ഇനിയും ഉറക്കെ. ആക്ഷൻ കൗൺസിൽ സിന്ദാബാദ്. ജനകീയ സമരം സിന്ദാബാദ്. ആക്ഷൻ കൗൺസിൽ സിന്ദാബാദ്. ജനകീയ സമരം സിന്ദാബാദ്.
പോട്ടെ പോട്ടെ, അങ്ങനെ പോട്ടെ, അങ്ങനെ പോട്ടെ.
അനുകൂലമായ വിധിയല്ല എങ്കിൽ നാളെ നമുക്കറിയാം, നാളെ നമ്മൾ സമരം പ്രഖ്യാപിക്കും ദിവസം. നാളെ നമുക്കെല്ലാവർക്കും വ്യാപാരികളുടെ ഹർത്താലുമായി ബന്ധപ്പെട്ട് നാളെ നമ്മൾ സമരപരിപാടിയുമായി മുന്നോട്ട് പോകുന്നില്ല. നാളെ നമ്മൾ നമ്മളെ അടുത്തതായി നമ്മൾ സമരപ്പന്തൽ ഇവിടെ സ്ഥാപിക്കാൻ ഉദ്ദേശിക്കുകയാണ്. നമ്മൾ 409 ദിവസമായി നമ്മൾ ഈ സമരവുമായി മുന്നോട്ട് പോകുന്നു. അപ്പൊ നമ്മൾ രണ്ട് സൈഡിലും നമ്മൾ സമരപ്പന്തൽ സ്ഥാപിക്കാൻ ഉദ്ദേശിക്കുകയാണ്. ഏതായാലും എല്ലാവരുടെയും ഇതുപോലെയുള്ള സഹായ സഹകരണങ്ങൾ ഇനിയും ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. നാളെ നമുക്ക് അനുകൂല വിധിയല്ലെങ്കിൽ ഇതിനേക്കാൾ ശക്തമായ സമരവുമായി മുന്നോട്ട് പോകാൻ ആക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിൽ
ശക്തമായി മുന്നോട്ട് പോകും.
അടുത്തതായി നമ്മുടെ ഉദ്ദേശം.
എല്ലാവരും തിരുവനന്തപുരത്തേക്ക് പോവാണ്. നാളെ വ്യാപാരികൾ മാത്രം.
ഞാൻ പോകാൻ ഇവിടെ നിർത്തിയിട്ട് വരാൻ.
പോയാണ്ട് പോയാ അവിടെ കുടുങ്ങും.
സമരം കഴിഞ്ഞിട്ട് കിടണിയ ആളിക്കത്തണ്.
എന്താണ് ഇന്നത്തെ സമരത്തിനെ പറ്റി പറയാനുള്ളത്?
സമരം അത്യുഗ്രായി. ഇനിയും ഇവര് നമ്മളെ പറ്റ വേളിക്കാണ്. ഇനിയും നിരന്തരം സമരം ചെയ്യും, നിർത്താതെ ചെയ്യണം. നാളെമ്പാടി നോക്കിയിട്ടില്ലെങ്കിൽ ഓലെ അനിശ്ചിതകാലം ആ പണിക്കാരൊക്കെ പണി നിർത്തിച്ചണം.
അനിശ്ചിതകാല സമരത്തിലേക്ക് ഇറങ്ങാളെ. ആ
അവർ ഫാസ്റ്റായി പണി തീർത്ത് ഇവിടെ പണി തീർന്നെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടുള്ള പണി എടുത്തുകൊണ്ടിരിക്കുകയാണ്.
ആ ആ
അത് നമ്മളൊരു തലക്കന്ന് പൊളി തുടങ്ങും ഇങ്ങനെ പോവാണെങ്കിൽ.
ആ ആ ആ ഓക്കെ. എന്താണ് നിങ്ങളെ അഭിപ്രായം? എന്താണ് നാട്ടില്?
കുഴപ്പമില്ല, അടിപൊളിയാണ്. എല്ലാവരും കൂടെ ഉണ്ടാവും, എല്ലാവരും ഉണ്ടാവും, സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
സപ്പോർട്ട് ചെയ്തിട്ട്.
Full support.
നിങ്ങളെന്താ അഭിപ്രായമുള്ളത്?
അതന്നെ.
സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. Okay, thank you.
Thank you.
ഇതൊക്കെ പറയാനുള്ളത്?
ഏ ആ ഞാനൊരു
നിങ്ങൾ ഇവിടുത്തെ ഒരു മുതിർന്ന ഒരു നേതാവാണല്ലോ, അപ്പൊ എന്താ നിങ്ങൾക്ക് പറയാനുള്ളത് ഇന്നത്തെ സമരത്തിനെ പറ്റിയിട്ട്?
ഇന്നത്തെ സമരം ജനകീയ
അത് പൊതുവെ ഇപ്പൊ നമ്മള് എത്ര സമരങ്ങൾ ചെയ്തു ദിവസങ്ങളായിട്ട്, നമ്മള് 500 ദിവസമായിട്ട് ഇതിന്റെ ബാക്കിൽ തന്നെയാണ്
ഇപ്പോ നാലാമത്തെ വർഷം, ഒരു 450ഓളം ദിവസമായി നമ്മൾ തുടങ്ങിയിട്ട്.
തുടങ്ങിയിട്ട്. എന്താണ് പറയാനുള്ളത്?
നമ്മൾക്ക് ഇപ്പോ കോടതി വിധി അനുകൂലമാവുന്നായിരുന്നു വിധിച്ചിരുന്നത്. ആദ്യം ജഡ്ജി പിന്നെ ഇവിടെ അണ്ടർപാസ് തന്നെ കൊടുക്കണം എന്നുള്ളൊരു തീരുമാനത്തിലാണ് ജഡ്ജി എത്തിയത്.
ആ ആ
പിന്നെ കണ്ടു ആകെ നേരെ മറിഞ്ഞിട്ട് ഇപ്പൊ നീട്ടി വെച്ച് നീട്ടി വെച്ച കേസ് ഇപ്പൊ പണി ഇവിടെ ഫുള്ള് തീർന്നു തുടങ്ങി ഏകദേശം.
ആ ഓക്കെ
അപ്പൊ പിന്നെ നമുക്ക് എന്തെങ്കിലും ജനകീയ സമരം ഇറങ്ങാഞ്ഞാൽ പിന്നെ ഇത് തീരെ ഇല്ലാതെ നമുക്ക് നമ്മൾ ഓൾറെഡി നടന്നുകൊണ്ടിരുന്ന വഴികൾ വർഷം 100 വർഷമായിട്ട് നടന്നുകൊണ്ടിരുന്ന വഴികളാണ് ഇപ്പൊ അടച്ചത് ഓൾറെഡി.
ഓക്കെ ഓക്കെ
അതുപോലെ ഇപ്പൊ ഈ കുട്ടികൾക്കൊക്കെ ഈ റോഡിന്റെ സൈഡിലൂടെ ഒക്കെ പോവാന്ന് പറഞ്ഞാൽ ഒരു ചെറിയ സൈഡിൽ കൂടെ ഇത്രയും വാഹനങ്ങൾ സഞ്ചരിക്കുന്ന സമയത്ത് നടന്നു പോകാന്നുള്ള വളരെ പ്രയാസമുള്ള കാര്യമാണ്.
ആ ഓക്കെ
അപ്പോൾ അതൊക്കെ കൂടി എന്താണ് ഇനി സമരം വീണ്ടും തുടർന്നുകൊണ്ടേയിരിക്കും.
ഓക്കെ.
അണ്ടർപാസ് തരുന്നവരെ തുടരും. അത് തന്നെ
ഇപ്പൊ എന്തെങ്കിലും ഞാൻ കോടതിന്റെ സൈഡിൽ നിന്നോ നമുക്ക് എന്തെങ്കിലും പോസിറ്റീവായിട്ടുള്ള വല്ല റിസൾട്ടും ഉണ്ടോ?
കോടതിയുടെ സൈഡിൽ നിന്ന് ഇന്നുണ്ടാവുന്ന അന്തിമ വിധി ഇന്നുണ്ടാവുന്ന വിചാരിച്ചു. പക്ഷെ ഇന്നും റിസൾട്ടും കിട്ടിയിട്ടില്ല ഇതുവരെ.
ഇല്ല.
കമ്മീഷനെ വെക്കാന്ന് പറഞ്ഞു, NHAന്റെ കമ്മീഷനെ വെക്കാൻ പറ്റൂല എന്ന് പറഞ്ഞു.
ആ
പക്ഷെ കോടതി കമ്മീഷൻ വെക്കുമെന്നും പറഞ്ഞിരിക്കുകയാണ്. അപ്പൊ അതിന്റെ വിധി നാളെ അറിയുമെന്ന് പറയുന്നു.
ഓക്കെ,
നാളത്തെ കഴിഞ്ഞിട്ട് അറിയാം തീരുമാനം.
thank you. ഇങ്ങോട്ട് വരും.
എല്ലാവരും കൂടി, എല്ലാവരും കൂടി.
ഇന്നത്തെ പരിപാടിനെ കുറിച്ചിട്ട് ഒരു കൺക്ലൂഷൻ കിട്ടിയിട്ടില്ല. എന്താണ് സാറിന് പറയാനുള്ളത്? മുഹമ്മദ് അലി പള്ളിമാലി
ഇന്ന് നമ്മുടെ ഇന്നലെ പരിപാടിയുമായി ബന്ധപ്പെട്ട് നമ്മൾ സമരം
ഇന്ന് ആക്ഷൻ കൗൺസിലിലെ നമ്മള് നിങ്ങള് അതിന്റെ എന്താ
ആക്ഷൻ കൗൺസിലിന്റെ ഒരു പ്രതിനിധിയാണ്.
പ്രതിനിധിയാണ്
കാരണം 34ഓളം ആക്ഷൻ കൗൺസിൽ അംഗങ്ങളുണ്ട്. അതിൽപ്പെട്ട ഒരാൾ മാത്രമാണ്.
മാത്രമാണ്.
അതിൽ വ്യാപാരികളുണ്ട്, രാഷ്ട്രീയ പാർട്ടിക്കാരുണ്ട്, മതസംഘടനയിൽപ്പെട്ട ആളുകളുണ്ട്, പിന്നെ അതോടൊപ്പം ഓട്ടോ തൊഴിലാളി യൂണിയൻ എല്ലാവരും ഉണ്ട്.
ആ ആ എല്ലാവരും
രണ്ടത്താണിയിലെ എല്ലാ വിഭാഗം ജനങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള
ഒഫീഷ്യലായിട്ട് പാർട്ടി ബേസിലാണ് ഈ പരിപാടി നടക്കുന്നത്?
ഒരു കക്ഷി രാഷ്ട്രീയ ജാതി മത ഭേദമന്യേ എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് നാട്ടുകാർ ജനകീയ സമിതിയാണ്, ജനകീയ ആക്ഷൻ കൗൺസിൽ കമ്മിറ്റിയാണ് ഈ സമരത്തിന് നേതൃത്വം നൽകുന്നത്.
അത് നാട്ടുകാരായിട്ടാണ്. ഓക്കെ ഓക്കെ ഓക്കെ.
ഇന്നലെ നമ്മൾ വമ്പിച്ചൊരു ഉപരോധം നടത്തിയിരുന്നു.
ആ
അതിന്റെ അടിസ്ഥാനത്തിൽ അന്ന് പ്രഖ്യാപിച്ചതാണ് കോടതിയുടെ വിധി നമുക്ക് അനുകൂലമോ പ്രതികൂലമോ ആയാൽ, അനുകൂലമല്ലെങ്കിൽ നമ്മൾ പന്തംകൊളുത്തി പ്രകടനം നടത്തുന്നതായി പറഞ്ഞു.
ആ ആ
അത് ഇന്ന് വാട്സപ്പിലൂടെ നമ്മൾ ആഹ്വാനം ചെയ്തപ്പോൾ ആയിരക്കണക്കിന് ആളുകളാണ് നമ്മുടെ രണ്ടത്താണി അണിനിരുന്നത്.
തടിച്ചുകൂടിയത് അണിനിരുന്നത്.
പിന്നെ വെറും പരിപാടികൾ, പ്ലാനുകൾ?
വരും പരിപാടികളെന്ന് ഉദ്ദേശിക്കുന്നത് നാളെ നമുക്ക് കോടതി വിധി അനുകൂലമാകുകയാണെങ്കിൽ, കോടതി വിധി ഇന്ന് നാളത്തേക്ക് മാറ്റിയിട്ടുണ്ട്. ഇന്ന് നാളെ അനുകൂലമായി
കോടതി വിധി ഇങ്ങനെ നീണ്ടു പോകാനുള്ള കാരണം എന്താണെന്നൊന്ന് വെളിപ്പെടുത്തും.
അത് കോടതിയിലെ നൂറുകണക്കിന് കേസുകൾ ഉണ്ടാവും.
സാധാരണക്കാരനായ ആൾക്കാർ
കാരണം ഓരോ ദിവസം ഹൈക്കോടതിയാണ്, നൂറുകണക്കിന് കേസുകൾ ഉണ്ടാവും. അത് സമയം ചില കേസുകൾ വാദം പൂർത്തിയാകുമ്പോൾ ആകെ 4, 4:30 മണിക്കാണ് ക്ലോസ് ചെയ്യുന്നത് കോടതി. അപ്പോൾ പക്ഷേ ആ സമയത്തിന്റെ ഒരു പ്രശ്നം കൊണ്ടാണ് നീട്ടി വെക്കുന്നത്. അപ്പോൾ നാളെ വിധി ഉണ്ടാകുമെന്നാണ് നമ്മൾ കരുതുന്നത്. വിധി എന്ന് ഉദ്ദേശിക്കുന്നത് കമ്മീഷനെ വെക്കുന്നതിന് വേണ്ടിയാണ്, അല്ലാതെ നമ്മുടെ ഇത് അണ്ടർപാസ് ലഭിക്കുമോ ഇല്ലയോ എന്നുള്ളതല്ല. ഇതുമായി ബന്ധപ്പെട്ട് കമ്മീഷൻ ഈ സ്ഥലം സന്ദർശിക്കുക, സ്ഥലം സന്ദർശിച്ചുകൊണ്ട് അവരുടെ റിപ്പോർട്ട് ഒരു ജഡ്ജിയുടെ റിപ്പോർട്ട് പോലെയാണ്, ബഹുമാനപ്പെട്ട ഹൈക്കോടതി ജഡ്ജിയുടെ റിപ്പോർട്ട് പോലെയാണ് ഒരു കമ്മീഷൻ, ബഹുമാനപ്പെട്ട കമ്മീഷന്റെ റിപ്പോർട്ട്.
അവരുടെ റിപ്പോർട്ട്
ആ റിപ്പോർട്ട് നമുക്ക് അനുകൂലമായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് അണ്ടർപാസ് ലഭിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട് ഒരു സങ്കടകരമായ കാര്യമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വർഷങ്ങളായി ഇതിന്റെ പിന്നിൽ എല്ലാവരും ആക്ഷൻ കൗൺസിലും മറ്റു ബന്ധപ്പെട്ടവരും. പക്ഷേ ഇതുവരെ കലക്ടർ
ഇപ്പൊ രണ്ടത്താണി ഏതാണ് സാധാരണക്കാർ നേരിടുന്ന ഒരു വലിയ പ്രശ്നം എന്താണ് ഇപ്പൊ നിങ്ങൾ
വലിയ പ്രശ്നം എന്ന് പറയുമ്പോൾ രണ്ടത്താണി സത്യത്തിലെ രണ്ട് അത്താണിയായ പോലെയാണ്, രണ്ട് പ്രദേശമായി മാറി. അതായത് നമുക്കറിയാം, കിഴക്ക് ഭാഗത്തുള്ള ആളുകൾ അവർ ഫുള്ള് വാഹനങ്ങൾ വലത് ഭാഗത്താണ്. പക്ഷെ അങ്ങോട്ട് പടിഞ്ഞാറ് ഭാഗത്തേക്ക് പോകാൻ സാധിക്കുന്നില്ല. അങ്ങനെ ഒരു പ്രയാസകരമായ ബുദ്ധിമുട്ടുണ്ട്. അത് പരിഹരിക്കണമെങ്കിൽ നമുക്ക് അതിലൂടെ അണ്ടർപാസ് അല്ലെങ്കിൽ ഒരു നടപ്പാതയെങ്കിലും, കാരണം പഴയകാലത്ത് നടപ്പാത ഉണ്ടായിരുന്നു, അത് അടച്ചുകൊണ്ടാണ് NHAI ആ ക്രൂരമായ ഒരു കൃത്യം നിർവഹിച്ചിട്ടുള്ളത്. അത് അടച്ചുകൊണ്ട് അതിലൂടെ ഡ്രെയിനേജ് ഉപയോഗപ്പെടുത്തി ജനങ്ങൾ പോകുന്ന അയ്യൂബ് റോഡ് അതുപോലെ അടച്ചുകൊണ്ട് വലിയ പ്രയാസകരമായ രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്.
ഇപ്പൊ രണ്ട് കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒന്ന് അയ്യൂബ് ഖാൻ
രണ്ടും ഒന്നിച്ചാണ്, ഒരേ കേസ്, രണ്ട് കേസും കൂടി ഒന്നിച്ചാണ് കൊടുത്തത്.
ഒരു വക്കീൽ തന്നെയാണ്?
അല്ല, രണ്ട് വക്കീൽ, രണ്ട് ഇരു പാർട്ടികൾ തമ്മിൽ. പക്ഷെ കേസ് അവിടെ നടക്കുന്നത് ഒറ്റ കേസായിട്ടാണ്.
അല്ല അയ്യൂബ് ഖാൻ റോഡിനും അതേമാതിരി നമ്മുടെ ഈ അണ്ടർപാസിന് വേണ്ടിയിട്ടുള്ള രണ്ട് കേസാണ്
ഒരേ കേസാണ്, ഒരേ കേസാണ്, ഒരു വിഷയത്തിന്റെ പേരിൽ വെച്ചിട്ടാണ്, ഒരു വിഷയത്തിന്റെ പേരിൽ ഒരു വിഷയത്തിന്റെ പേരിൽ വെച്ചിട്ടാണ്.
സാധാരണക്കാരുടെ ചെറിയ കൺഫ്യൂഷൻ.
കാരണം രണ്ടത്താണിയുടെ അണ്ടർപാസും അയ്യൂബ് ഖാൻ റോഡും ഒറ്റ വിഷയമായിട്ടാണ് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കാരണം അണ്ടർപാസിലൂടെ അയ്യൂബ് ഖാൻ റോഡിലൂടെ പഴയ കാലത്ത് പോയിരുന്നത് അണ്ടർപാസ് അടച്ചിട്ടാണ് അവർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതും അതോടൊപ്പം തന്നെ ഇനി പുതിയ അണ്ടർപാസ് നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സമരമായും അതോടൊപ്പം ആ വിധിയുമായിട്ടാണ് കോടതിയെ സമീപിച്ചിട്ടുള്ളത്.
ഓക്കെ. അപ്പൊ ഇന്നത്തെ കൺക്ലൂഷൻ, ഇന്ന് നമ്മൾ ഈ സമരം ഈ പന്തം കൊളുത്തിയിട്ട് നമ്മൾ സമരം വിളിച്ചല്ലോ. ഇന്ന് ഏകദേശം നമ്മൾ എത്ര ആൾക്കാർ ഇവിടെ?
ആയിരക്കണക്കിന്. അതായത് ഇതിന്റെ പ്രത്യേകത രണ്ടത്താണിയുടെ ഒരു വികാരം എന്ന് പറയുന്നത് ആയിരക്കണക്കിന് ആളുകൾ
ഓരോ ദിവസവും തടിച്ചു കൂടുകയാണ്.
ഒരു ദിവസം ഒരു വാട്സപ്പ് മെസ്സേജ്, കാരണം ആകെ 4-5 മണിക്കൂറിന്റെ ഒരു സമയത്തിനുള്ളിൽ പ്രഖ്യാപിച്ച ഒരു സമരമായിരുന്നു പന്തം കൊളുത്തി പ്രകടനം. അതിന് ആയിരക്കണക്കിന് ആളുകൾ രണ്ടത്താണിയുടെ ഒരു വികാരമായിട്ട് പാവപ്പെട്ട സ്ത്രീകളും കുട്ടികളും വിദ്യാർത്ഥികളും എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ഇറങ്ങിയ ഒരു സമരമാണ്. അത് വിജയം കാണുമെന്ന് തന്നെയാണ് ഞങ്ങൾ എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. വിജയം കാണും വരെ പോരാടാൻ തന്നെയാണ് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. പ്രത്യേകിച്ച് വിഷയം എന്ന് വെച്ചാൽ കലക്ടർ സ്ഥലം സന്ദർശിക്കാമെന്ന് പറയുന്നു. ഞങ്ങൾ വിദ്യാർത്ഥികൾ ഇവിടുന്ന് പോയിരുന്നു, അതോടൊപ്പം ആക്ഷൻ കൗൺസിൽ പോയി, ജനപ്രതിനിധികൾ പോയി, ബന്ധപ്പെട്ട എല്ലാവരും പോയി. പക്ഷേ ഇത്രയും കാലമായിട്ടും കളക്ടർ ഈ സ്ഥലം സന്ദർശിച്ചിട്ടില്ല.
നമ്മള് ഇവിടുന്ന് നമ്മൾ ജയിപ്പിച്ചു വിട്ട ജനപ്രതിനിധികളെ നമ്മൾ ഈ സമരത്തിനൊന്നും ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിട്ടില്ല.
അപ്പൊ അടുത്ത സമരം എന്ന് പറയുന്നത്
നമ്മൾ കാണാനിട വന്നിട്ടില്ല, ആരും കണ്ടിട്ടില്ല. എന്താണ് അതിനെ കുറിച്ച്
പഞ്ചായത്ത് ജനപ്രതികൾ എല്ലാവരും വന്നിട്ടുണ്ട്. പിന്നെ മറ്റുള്ളവര് MLA ആകട്ടെ MP ആകട്ടെ അവരെല്ലാം രീതിയിൽ ഇതുമായി ബന്ധപ്പെട്ട് പാർലമെന്റിൽ വരെ നമ്മുടെ രണ്ടത്താണി വിഷയം ഉന്നയിച്ചു കഴിഞ്ഞു.
അല്ല, നമ്മളിപ്പോ ഒരു 3-4 ദിവസമായിട്ട് നമ്മൾ ഈ സമരമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. നമ്മളിവിടുന്ന് ജനപ്രതിനിധികളായിട്ട് നമ്മൾ നിയമസഭയ്ക്ക് അയച്ചിട്ടുണ്ട്.
ഇതുമായി ബന്ധപ്പെട്ട് അവരെ അറിയിച്ചിട്ടുണ്ട്. പക്ഷെ എന്താ വെച്ചാൽ ഇപ്പോൾ പാർലമെന്റ് നടക്കുകയാണ്. പാർലമെന്റ് ഇപ്പോൾ ഇന്നലെ കഴിഞ്ഞിട്ടുള്ളൂ, നിയമസഭ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് അവരെ പൂർണ്ണ സഹകരണം, പൂർണ്ണ സപ്പോർട്ടും നമുക്ക് ഈ കമ്മിറ്റിക്കും അതോടൊപ്പം ഈ ആവശ്യത്തിനു വേണ്ടിയിട്ട് ജനപ്രതികളും വ്യാപാരികളും ആക്ഷൻ കൗൺസിൽ രാഷ്ട്രീയ പാർട്ടികളും എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് തന്നെ ഇതിന് മുന്നോട്ട് പോവുകയാണ്. ഇതിന്റെ ഒറ്റ എതിരാളി എന്ന് പറയുന്നത് NHAI മാത്രമാണ്.
ഞാൻ ചോദിക്കുന്നത്
ഒരു ഭാഗത്ത് NHAI, ഒരു ഭാഗത്ത് ജനപ്രതികളും നാടുകളും.
മാധ്യമ പ്രശസ്തി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഇവിടുന്ന് നിയമസഭയ്ക്കും ഇവിടേക്കൊക്കെ അയച്ചിട്ടുള്ള നമ്മളെ പ്രതിനിധികളുണ്ടല്ലോ, ഇവരാരും നമ്മളെ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് നമ്മളെ സമരം മുന്നണിയിൽ നമ്മളാരും കാണുന്നില്ല.
അവരെ സംബന്ധിച്ചിടത്തോളം അവരെ നമ്മൾ നിയമസഭയിലേക്കും പാർലമെന്റിലേക്കും അയച്ചത് അവിടുത്തെ നമ്മുടെ ആവശ്യങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് ആ നിയമനിർമ്മാണ സഭകളിൽ സംസാരിക്കുന്നതിന് വേണ്ടിയിട്ടാണ്.
അതിനെക്കുറിച്ച് എന്താ പറയാ?
അവർ സംസാരിക്കുന്നുണ്ട്. അതിന്റെ പ്രതിനിധികളായിട്ടാണ് ജനപ്രതികളും മറ്റു ബന്ധപ്പെട്ടവരും ഇവിടെ കാര്യങ്ങളിൽ ഇടപെടുന്നത്. അതുമായി മുന്നോട്ട് പോയത് അവരുടെ ഒരു പ്രതിനിധികൾ എന്ന രീതിയിലാണ്. വാർഡ് തലം തൊട്ട് ജില്ലാ പഞ്ചായത്ത് വരെ, അതോടൊപ്പം തന്നെ MLA MP ആരുമാകട്ടെ എല്ലാം നമ്മുടെ ഈ അണ്ടർപാസിനുണ്ട് ഒരേ വികാരമാണ്. ആർക്കും രണ്ടഭിപ്രായമില്ല, ഒരേ വികാരത്തോടെയാണ് മുന്നോട്ട് പോകുന്നത്. അവസാനം വരെ നമ്മൾ ഇതിന് മുന്നിൽ എല്ലാവരും ഉണ്ടാകുമെന്ന് മാത്രം പറയുന്നു.
ജയ് ഹിന്ദ്, ജയ് ഹിന്ദ്. Thank you.